പി എം വികാസ് പദ്ധതിക്ക് കീഴിലുള്ള നൈപുണ്യ വികസന വനിതാ സംരംഭകത്വ വികസന പരിപാടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്തു. പാരമ്പര്യ രീതികളും ആധുനിക സാങ്കേതിക വിദ്യകളും സമന്വയിപ്പിച്ചിട്ടുള്ള പഠന രീതിയാണ് ഇവിടെ പിന്തുടരുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. നൈപുണ്യം, നേതൃത്വം, സംരംഭകത്വം എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് സെക്രട്ടറിയും ഐ.ഐ.ടി ഡയറക്ടറും ഒപ്പുവെച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ 450 ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ സൗജന്യ പരിശീലനം ലഭ്യമാക്കും. 10-ാം ക്ലാസ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ മുതൽ എഞ്ചിനീയറിംഗ് ബിരുദ വിദ്യാഭ്യാസമുള്ളവർക്ക് വരെ അപേക്ഷിക്കാം.
പാരമ്പര്യം ഉണ്ടാകണം, അതുപോലെ തന്നെ ടെക്നോളജിയും ഉണ്ടാകണം.
പദ്ധതിയിൽ യുവതികൾക്ക് മുൻഗണനയുണ്ട്.
ആ ഒരു മാറ്റത്തിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് സ്റ്റൈപ്പൻഡ് ഉണ്ട്. ഈ 450 കുട്ടികൾ 76 ലക്ഷം രൂപ. ആദ്യത്തേത് എനിക്ക് തോന്നുന്നു ഞാൻ വായിച്ച ആ കമ്പോണൻസിൽ ഒരെണ്ണം സീഖോ അവർ കമാവോ എന്നുള്ള ഇതിലാണ് വരുന്നത്.